ചിത്രീകരണ ലൊക്കേഷനുകളിൽ സിനിമക്കായി നിർമ്മിച്ച നോട്ടുകൾ വിപണികളിൽ നിന്നും നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങുന്നതിന് ഉപയോഗിച്ച സിനിമാ ആർട്ടിസ്റ്റുകാരനായ ആലപ്പുഴ പൂച്ചക്കൽ സ്വദേശി വളവിൻചിറ ഷൽജിയെ കുറ്റിപ്പുറം പോലീസ് പിടികൂടി. ബുധനാഴ്ച ടൗൺ റോഡ് ഭാഗത്തുള്ള കടയിൽ നിന്നും സാധനങ്ങൾ വാങ്ങിയ ശേഷം ഇയാൾ അവിടെ നിന്നും കടന്നു കളയുകയായിരുന്നു. ഇയാൾ കടയിൽ നിന്ന് നൽകിയ പൈസ നാട്ടുകാർക്ക് തോന്നിയ സംശയത്തിലാണ് ഇയാളെ പിന്തുടർന്നത്. കുറ്റിപ്പുറം പോലീസിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് നാട്ടുകാർ ഇയാളെ പോലീസിന് കൈമാറി. പ്രതിയുടെ താമസസ്ഥലം നടത്തിയ പരിശോധനയിൽ സിനിമാ സെറ്റുകളിൽ ഉപയോഗിക്കുന്ന ആർട്ട് ഡ്യൂപ്ലിക്കേറ്റ് അഞ്ഞൂറ് രൂപയുടെ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നെണ്ണം പോലീസ് കണ്ടെടുത്തു. എറണാകുളത്തെ പ്രസിൽ നിന്നും സിനിമാ ഷൂട്ടിങ്ങിനായി അടിച്ചു നൽകാറുള്ള നോട്ടുകളാണിത്. നോട്ടിന്റെ മുകളിൽ സിനിമക്കായി തയ്യാറാക്കിയതാണെന്ന് ചെറിയ അക്ഷരത്തിൽ അടയാളപ്പെടുത്തിയിരുന്നു. ഈ മുന്നറിയിപ്പ് മായ്ച്ചു കളഞ്ഞ ശേഷമാണ് വിപണിയിൽ വിനിമയം നടത്തിയിരുന്നത്. കുറ്റിപ്പുറം, എടപ്പാൾ, പൊന്നാനി ഭാഗങ്ങളിലായി ഡ്യൂപ്ലിക്കേറ്റ് നോട്ടുകൾ ഇയാൾ മാർക്കറ്റുകളിൽ ചിലവഴിച്ചിട്ടുണ്ട്. സിനിമാ ഫീൽഡ് ആർട്ടിസ്റ്റ് ജോലിയാണെന്നാണ് പോലീസിനോട് പറഞ്ഞത്. രണ്ടു വർഷത്തോളമായി ഇയാൾ ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തുന്നുണ്ടെന്നും പോലീസ് പറഞ്ഞു. കുറ്റിപ്പുറം police sub inspector Nasar K M, S C P O Abdulla, C P O Dennis എന്നിവരാണ് പ്രതിയെ പിടികൂടിയത്. തിരൂർ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Kuttippuram.